Hello, welcome to my channel. സുഹൃത്തുക്കളെ, ഇന്ന് ഞാനിങ്ങനെ ഒരു യാത്ര ചെയ്യായിരുന്നു, വടകര അങ്ങോട്ടേക്ക് പോകുമായിരുന്നു. അപ്പോൾ ഭയങ്കര ക്ഷീണം, ചൂട് സീസണല്ലേ. അപ്പോൾ ഒരു ജ്യൂസ് കുടിക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. പെട്ടെന്നാണ് എൻ്റെ ശ്രദ്ധയിൽ വരുന്നത് ഒരു കരിമ്പിൻ്റെ ജ്യൂസ്. അങ്ങനെ ഒടുവിൽ അവിടെ ഇറങ്ങി ജ്യൂസൊക്കെ അടിക്കുന്നത് ഇങ്ങനെ വളരെ കുറച്ച് നേരം ഞാൻ നിന്നിങ്ങനെ അതിൻ്റെ കൗതുകങ്ങളെല്ലാം ഇങ്ങനെ നോക്കി മനസ്സിലാക്കി. വളരെ ഒരു ട്രെൻഡ് തന്നെ ഉണ്ട് ശരിക്കും ജ്യൂസ് അടിക്കുന്നത് കാണുമ്പോൾ. അപ്പോൾ പിന്നെ ഞാനും പറഞ്ഞ് ഒരു ജ്യൂസ് കുടിച്ച് തന്നെ പോകാമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ജ്യൂസ് പറഞ്ഞ് ഒരു ഗ്ലാസ് ജ്യൂസ് മേടിച്ച് കുടിച്ച് നോക്കുമ്പോൾ എന്താ പറയുക, അതിൽ ചെറുനാരങ്ങയൊക്കെ പിഴിഞ്ഞ് തന്ന് ലൈമൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് ഒരു ജ്യൂസ് കുടിച്ചപ്പോൾ ശരിക്കും ക്ഷീണം തന്നെ അത് മാറിപ്പോയി. അത്രയും നല്ല ഒരു ബോഡിക്കൊരു എനർജി കിട്ടുന്ന ഒരു ജ്യൂസ് തന്നെയായിട്ടാണ് നമ്മൾ ഈ കരിമ്പിൻ ജ്യൂസ് ഞാൻ മനസ്സിലാക്കിയത്. നമ്മളാദ്യമായിട്ട് കുടിച്ചതായിരുന്നു, ചിലപ്പോൾ അതായിരിക്കും. ഏതായാലും നിങ്ങൾക്ക് ഈ കരിമ്പിൻ ജ്യൂസിൻ്റെ ലൊക്കേഷൻ കിടക്കുന്നത് വടകര കോട്ടപ്പള്ളി റോഡിൽ മാക്കൂൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. നല്ല ഒന്നും പറയാനില്ല, വളരെ എന്താ പറയുക, നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ് നമുക്ക് അനുഭവപ്പെട്ടത്. അതിനാൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും.